പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു പായസത്തിന്റെ വീഡിയോ കേട്ടോ. അപ്പോ ഇത് നല്ല പരിപ്പ് പ്രഥമനാട്ടാ, പരിപ്പ് പ്രഥമനാണ്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ payasam പാലടയാണ് കേട്ടോ, palada payasam. അപ്പോൾ palada payasam ഉണ്ട്. വാഴല കിട്ടിയെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. വാഴല പക്ഷെ തീർന്നു. ഇനിയിപ്പോ പാലടയായ നമുക്ക് പഴം കൂടി വേണമായിരുന്നു. പഴം ചെറുപ്പഴമല്ല, നമ്മൾ നേന്ത്രപ്പഴമാണ് ഇവിടെ പുഴുങ്ങാറ്. അപ്പോൾ പപ്പടം എടുത്തിട്ടുണ്ട്, അതും കൂടി പൊടിച്ചിട്ട് കഴിക്കാൻ സൂപ്പറാട്ടാ. പാലട വേറെ ലെവല് സാധനം. എൻ്റെ ഫേവറേറ്റ് payasam അടപ്രഥമനാട്ടാ. അടപ്രഥമൻ കിട്ടിയില്ല, പാലട കിട്ടിയുള്ളൂ. ഇനി ഒരു payasam കൂടി ഉണ്ട് കേട്ടാ. നമ്മുടെ ഓണത്തിന്റെ മൂന്നാമത്തെ payasam ഇതാട്ടാ, സേമിയാണ്. സേമിയ എനിക്ക് അത്രയ്ക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിക്കും. അപ്പൊ ഈ മൂന്ന് പായസങ്ങളായിരുന്നു കേട്ടോ നമ്മുടെ ഓണത്തിനുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ പായസങ്ങളാണ് ഓണത്തിനുണ്ടായതെന്ന് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗായിട്ട് എടുത്തു എന്നുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.